Auto ottochettan, ottochettan.
ചേട്ടാ, ഓട്ടം പോവുക.
എങ്ങോട്ടേക്കാ?
ജനതാ റോഡ്.
പോവില്ല, പോവില്ല.
ചേട്ടാ, ഓട്ടം പോവുക.
എങ്ങോട്ടാ?
ജനതാ റോഡ്.
ഇല്ല ഇല്ല, പോവില്ല പോവില്ല.
ആ, ഹലോ.
എണേ, എന്താണ് ഇത്ര വൈകുന്നത്? എത്ര നേരമായി കാത്തിരിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലേ വടകര ടൗണിലുണ്ടെന്ന്. ആ, ഒരൊറ്റ ഓട്ടോറിക്ഷ കിട്ടുന്നില്ല. ഞാൻ എന്താക്കാനാ?
ആ, ഓട്ടോക്കാരെ കാര്യം ഇനി പറയാതെ നല്ലത്. ഓട്ടം കുറവാ, പണിയൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യും. എന്നാൽ ആവശ്യത്തിന് ഒരുത്തനും ഓടുകയില്ല.
ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? എന്തായാലും വന്ന് പെട്ട്. ആ, നിങ്ങൾ ആദ്യം ഒന്ന് ഫോൺ വെക്ക്, ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. ആ, വാ. ചേട്ടാ, ഓട്ടം പോവാ.
എങ്ങോട്ടേക്കാ?
ജനതാ റോഡ്.
പോകാൻ പറ്റില്ല.
എങ്ങോട്ടേനു ചേച്ചി?
എങ്ങോട്ടേക്കാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പറഞ്ഞ ഉടനെ പറയും അങ്ങോട്ടേക്ക് പോകില്ല. കുറേ നേരമായിട്ട് ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സമയം വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടാണ് ചേച്ചി. എല്ലാവരും വണ്ടി വീട്ടിൽ കൊണ്ടുവെക്കുന്ന സമയമല്ലേ.
ഞാനും കുട്ടികളും കുറേ നേരമായി ഇവിടെ നിൽക്കുന്നു. ഒറ്റ ഓട്ടോറിക്ഷയും പോകുന്നില്ല. എന്നെയും കുട്ടികളും ഒന്ന് ജനതാ റോഡിലാക്കിത്താ.
ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കണ്ട. ആ റൂട്ടിലേക്കാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിർത്തിയത്. അങ്ങോട്ടേക്കാണെങ്കിൽ എനിക്കൊരു പണിയുമായി നിങ്ങൾക്ക് വേഗം അവിടെ എത്തുകയും ചെയ്യാം. ഒരു കാര്യം ചെയ്യ് ചേച്ചി, കയറി, നിങ്ങളെ ഞാൻ അവിടെ എത്തിക്കാം, കയറിക്കോ.
ഇല്ല ഉപകാരം ചേട്ടാ. അല്ലേട്ടാ, സന്ധ്യ കഴിഞ്ഞാൽ എന്താ ഓട്ടോ കിട്ടാൻ ഇത്ര പ്രയാസം? എപ്പോ ഓടിയാലും നിങ്ങൾക്ക് പൈസ തന്നെയല്ലേ കിട്ടുന്നേ, പിന്നെന്താ ഓടിയാല്?
ചേച്ചി, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പകൽ മുഴുവൻ പണിയെടുത്തിട്ട് ഈ സമയമാകുമ്പോഴത്തേക്കും വല്ലാത്തൊരു മുഷിപ്പായിരിക്കും. പിന്നെ ഇവിടുത്തെ റോഡിൻ്റെ കാര്യമെല്ലാം ചേച്ചിക്ക് അറിയാലോ.
അതൊക്കെ ശരി തന്നെ. പക്ഷെ അവിടെ ഈ സമയത്ത് എത്ര ആൾക്കാരാ ഓട്ടോ കിട്ടാതെ ബുദ്ധിമുട്ടുന്നത്. വല്ലാത്ത കഷ്ടം തന്നെ.
പകലത്തെ പോലെയല്ല. ഈ സമയത്ത് നിങ്ങൾ പറഞ്ഞിടത്തേക്ക് നമ്മൾ ഓട്ടം വരുമ്പോൾ തിരിച്ച് നമുക്ക് റിട്ടേൺ ആളെ കിട്ടൂല. തിരിച്ച് രണ്ടാളെങ്കിലും റിട്ടേൺ കിട്ടിയാലേ ഞമ്മക്ക് ഒക്കുള്ളൂ. അതാ മെയിൻ കാരണം. അഥവാ ഇങ്ങനെ പോകുന്ന യാത്രക്കാരോട് ഒരു 10 റുപ്യ എങ്ങനെ കൂടുതൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത ബഹളം ഉണ്ടാവില്ല.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈ 7-7:30 മണിക്കല്ലേ എല്ലാവരും വീട്ടിൽ പോകുന്ന സമയം. അന്നേരല്ലേ നിങ്ങളെപ്പോലുള്ള ഓട്ടോ ചേട്ടന്മാരെ സേവനം നമുക്കാവശ്യം. അപ്പോൾ നിങ്ങൾ പോവില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താക്കാനാ? നിങ്ങൾ തന്നെ പറഞ്ഞാ.
രാവിലെ 7 മണിക്ക് വണ്ടി കയറുന്ന ചേച്ചി, ഒരു മനുഷ്യൻ ഒരു ദിവസം 10-12 മണിക്കൂറില്ലാണ്ട് അതിൽ കൂടുതൽ എങ്ങനെയാണ് പണിയെടുക്കുക? 80 റുപ്യ. അയ്യോ, 500 ചേച്ചി, ചില്ലറ ഉണ്ടാവില്ലല്ലോ.
എന്നാ ഞാൻ പോയി വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരാം.
എത്ര നേരമാണ് ഇനി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ട്? ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടെത്താൻ എനിക്ക് മണിക്കൂറുകൾ വേണോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഓട്ടോ കിട്ടണ്ടേന്ന്?
അതെന്താ ഓട്ടോ കിട്ടാണ്ട്?
അവർക്ക് ഈ സമയത്ത് തിരിച്ച് റിട്ടേൺ പോകുമ്പോൾ ആളെ കിട്ടൂലല്ലോ, അതുകൊണ്ട് ആരും വരാത്ത ഇങ്ങോട്ടേക്ക്.
അല്ലെങ്കിൽ ഇവന്മാരുടെ കാര്യം പറയാത്ത നല്ലത്. ഇവർക്ക് തോന്നും പോലെയല്ലേ ഇവരെ പരിപാടി.
അതെന്താ ചേട്ടാ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
എടോ, നിങ്ങൾ ഓടുന്ന ഓരോ ഓട്ടത്തിനും സർക്കാർ ഒരു ചാർജ് ഏർപ്പെടുത്തിയില്ലേ? ആ ചാർജിൽ നിങ്ങൾക്കുള്ള റിട്ടേൺ ചാർജ് ഉൾപ്പെടുത്തിയില്ലേ?
അതൊക്കെ കൂട്ടി ഓടിയാലും തന്നെ ഞമ്മക്ക് ഒക്കൂല ചേട്ടാ.
എന്തൊക്കൂലെന്നാടോ ഇങ്ങൊക്കെ പറയുന്നത്? എങ്ങോട്ടൊക്കെ അറിഞ്ഞാൽ മാത്രമേ വണ്ടി കയറ്റുള്ളൂ. ചെറിയ ഓട്ടമൊന്നും കണ്ടു പിടിക്കൂലല്ലോ, ലോങ് ഓട്ടേ പറ്റുള്ളൂ. അതും രാത്രി 7 മണിയായാലേ സ്വിച്ച് ഇട്ട പോലെ പണിയാട് നിർത്തു. പിന്നെ രാത്രി 10 മണിക്കേ വണ്ടി സ്റ്റാർട്ടാക്കുള്ളൂ. 10 മണി കഴിഞ്ഞാൽ ഡബിളല്ലേ ഡബിള്. ഇതിൻ്റെയൊക്കെ കളി നമുക്ക് അറിയാം മോനെ.
ഞാൻ പകൽ മാത്രം ഓടുന്ന ആളാണ് ചേട്ടാ.
എടോ, സർവീസ് എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം അറിയോ എനിക്ക്? സേവനം എന്നാ, അല്ലാണ്ട് ഇന്ത്യയിലെ താല്പര്യത്തിനനുസരിച്ചിട്ട് പൈസ ഉണ്ടാക്കാനല്ല മുനിസിപ്പാലിറ്റിങ്ങൾക്കെല്ലാം പെർമിറ്റ് ചെയ്യുന്നത്.
ചേട്ടാ, പെർമിറ്റ് എനിക്ക് വെറുതെ കിട്ടിയല്ല. ഞാനൊരു ഡ്രൈവറുടെ അടുത്ത് നിന്ന് 80,000 റുപ്യ കൊടുത്ത് വാങ്ങിയതാണ്. പോരാഞ്ഞിട്ട് വണ്ടീൻ്റെ ഇൻഷുറൻസ്, ടാക്സ്, മറ്റ് പേപ്പർ വർക്കുകൾ, പിന്നെ വണ്ടീൻ്റെ മെയിൻ്റനൻസ്, ഇതെല്ലാം കൂട്ടിയിട്ട് വർഷത്തിൽ 10-50,000 റുപ്യ നമ്മൾ അടക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം 10-12 മണിക്കൂറോളം പണിയെടുത്താലും ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്ന കൂലി പോലും നമുക്ക് ഒഴുകി വരുന്നില്ല. പിന്നെ നിങ്ങളെ പോലുള്ളവരെ വായിലുണ്ടെങ്കിൽ കേൾക്കണം.
എടോ, മര്യാദക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പൈസ ഉണ്ടാക്കാം. അല്ലാണ്ട് പണിയെടുക്കാണ്ട് മടിഞ്ഞ് കുത്തിഞ്ഞിട്ട് ആടെ ഇവിടെ പോയിട്ട് മറ്റുള്ളവരുടെ കുറ്റവും പറഞ്ഞ് പേപ്പറും വായിച്ച് കുത്തിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. നീ കാണുന്നില്ലേ ഊബറിലെ പിള്ളേർ 4 2-3,000 റുപ്യ ഒരു ദിവസം ഉണ്ടാക്കുന്നത്? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രൈവർ എടുത്ത് പെർമിറ്റ് മേടിച്ചെന്നാ 80,000 റുപ്യ കൊടുത്തിട്ടാ. ഇന്നോടാരാ ഡ്രൈവർ എടുത്ത് മേടിക്കാൻ പറഞ്ഞ്? മുനിസിപ്പാലിറ്റി ഫ്രീ ആയിട്ടില്ലല്ലോ ഡ്രൈവർമാർക്ക് പെർമിറ്റ് കൊടുക്കുന്നത്.
മുനിസിപ്പാലിറ്റീൻ്റെ കോട്ടയെല്ലാം പണ്ടേ കഴിഞ്ഞിനി. പുതുതായിട്ട് ആർക്കും ഇപ്പം പെർമിറ്റ് കൊടുക്കുന്നില്ല.
ഓ, അപ്പം അത്രയും വണ്ടികൾ വടകര മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ട് എൻ്റെ ഭാര്യയ്ക്ക്
വടകര ടൗണിൽ നിന്ന് ജനതാ റോഡിലേക്ക് വരാൻ മാത്രം വണ്ടിയില്ല.
ഇവിടെ 2000-ന് മുകളിൽ വണ്ടിയില്ലേ മുനിസിപ്പാലിറ്റിയിൽ ഈ വടകരയിൽ? ഈ സമയത്ത് ആളുകൾക്ക് അത്യാവശ്യമുള്ള ഈ സമയത്ത് നിങ്ങളെല്ലാം ഏടെ പോയി കിടക്കുന്നാടോ?
നിങ്ങളിങ്ങനെ എല്ലാ ഓട്ടോക്കാരെയും ഒരേ കണ്ണിൽ കാണല്ലപ്പാ. ഇയാൾ നല്ല ആളായതുകൊണ്ടല്ലേ പണിയും കഴിഞ്ഞ് പോകുന്നതിനിടയിൽ എന്നെ മക്കളെ ഇവിടെ ആക്കിയത്. എന്നായിട്ടാ പൈസ.
ആര് പറഞ്ഞ്? എല്ലാവരും ചെറ്റകളാ. നല്ലൊരു ഒറ്റ ഓട്ടോ ഡ്രൈവർ എൻ്റെ അറിവിലില്ല.
ചേട്ടാ, ചേട്ടൻ പറഞ്ഞത് ഒരു പരിധി വരെ ശരിയാ. എനിക്ക് ചേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്.
ആ
ചേച്ചി എന്നാ പോയിക്കോ.
ആ എന്നാൽ ദിശ അങ്ങോട്ട് പോയിക്കോ, ഞാൻ ഇയാൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് വരാം. പറടോ, എന്താ പറയാനുള്ളത്?
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, എക്സ് ഗൾഫാണ്.
ഓ, എക്സ് മിലിറ്ററി നേട്ടന് എക്സ് ഗൾഫ് എന്ന് പറയില്ല.
ആ, എക്സ് ഗൾഫ് എന്നും പറയും. കാര്യം പറ.
അല്ല, നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ടേക്കാം.
അങ്ങോട്ടോ?
ആ വാ ചേട്ടാ, വരുന്നേ.
ദിശ അല്ല വേണ്ട.
ആ ശരി, പറ.
എടോ, എൻ്റെ ഓളും മക്കളും റോഡും വണ്ടി കിട്ടാണ്ട് വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു പാവം തോന്നിയിട്ട് ഒരു ഉപകാരം ചെയ്യാൻ വന്ന എന്നോട് ഇനി ഒരുമാതിരി കോണത്തിലെ കൊണഞ്ഞ വർത്താനം പറയരുത്.
ആ,
എന്നാ പിന്നെ ഈ ഓട്ടോ ചേട്ടൻ അങ്ങ് പോട്ടടാ.
ആളെന്നാലും ഞാൻ വിചാരിച്ച പോലെയല്ല, ഡീസൻ്റാ.
ഓട്ടോ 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 ചേട്ടൻ കുടുകുടുവണ്ടി ചടുകുടുവണ്ടി സാധാരണക്കാരനാം ഓട്ടോ ചേട്ടൻ, സത്യസന്ധനാം ഓട്ടോ ചേട്ടൻ, നിഷ്കളങ്കനാം ഓട്ടോ ചേട്ടൻ, ഞങ്ങളുടെ മെക്കിട്ട് കയറല്ലേ. ഓട്ടോ.